വളരെ വിചിത്രമായ ഒരു എക്സിബിഷൻ കാണണോ? പക്ഷെ നഗ്നരായിരിക്കണം. നഗ്നരായെത്താൻ കാഴ്ചക്കാരെ ക്ഷണിച്ച് മ്യൂസിയം അധികൃതർ. കല ഇഷ്ടപ്പെടാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. നൃത്തമോ ചിത്രങ്ങളോ പാട്ടോ സിനിമയോ മറ്റു രൂപങ്ങളോ ആയി കല ഓരോ മനുഷ്യനുമായും നിരന്തരം ബന്ധപ്പെട്ടിട്ടുണ്ടല്ലേ? കലാവസ്തുക്കൾ പ്രദർശിപ്പിക്കുന്ന മ്യൂസിയങ്ങൾ എല്ലാ നാട്ടിലുമുണ്ട്. അത്തരത്തിൽ France ഇലെ ഒരു മ്യൂസിയത്തിലുള്ള വ്യത്യസ്തമായ ഒരു കലാപ്രദർശനമാണ് ഇപ്പോൾ വാർത്തയായിക്കൊണ്ടിരിക്കുന്നത്. മ്യൂസിയത്തിൽ വരാൻ പക്ഷേ വസ്ത്രം പാടില്ല. സാധാരണ കലാപ്രദർശനം കാണാൻ വരുന്നത് പോലെയല്ല ഈ മ്യൂസിയത്തിൽ വരേണ്ടത്. പകരം കാണാനെത്തുന്നയാളും നഗ്നരായിരിക്കണം. അത് കലയെ അതിൻ്റെ തനത് രീതിയിൽ ആസ്വദിക്കാൻ France ഇലെ mucem എന്ന മ്യൂസിയമാണ് കാഴ്ചക്കാരനെയും നഗ്നരായി വരാൻ ആവശ്യപ്പെടുന്നത്. മാസത്തിൽ ഒരിക്കലാകും ഇത്തരത്തിലുള്ള പ്രദർശനം നടക്കുന്നത്. പ്രകൃതിവാദം അഥവാ നാച്ചുറലിസം എന്ന രീതി പിന്തുടരുന്ന സംഘടനയാണ് ഈ വ്യത്യസ്ത കലാപ്രദർശനത്തിന്റെ പിന്നിൽ. പൊതു സ്വകാര്യ ഇടങ്ങളിൽ നഗ്നരായി മനുഷ്യർ ഒത്തുചേരുന്ന രീതിയാണ് പ്രകൃതിവാദം. അതോടൊപ്പം പാദരക്ഷ ധരിക്കണം. മ്യൂസിയത്തിൽ വസ്ത്രം ധരിക്കാതെ വരാമെങ്കിലും പാദരക്ഷ ധരിക്കേണ്ടതുണ്ട്. ഇവിടുത്തെ ഫ്ലോറിന് തകരാറ് സംഭവിക്കാതിരിക്കാനാണ് France ഇലെ നാച്ചുറലിസ്റ്റ് സംഘടനാ നേതാക്കൾ പറയുന്നത്. സാധാരണ മ്യൂസിയം അടച്ചിരിക്കുന്ന സമയത്താകും നഗ്നരായി പ്രദർശനം കാണാനുള്ള അവസരം ഉണ്ടാകുക. നാച്ചുറലിസ്റ്റ് പാരഡൈസസ് എന്ന പേരിട്ടിരിക്കുന്ന പ്രദർശനത്തിൽ ചിത്രങ്ങൾ, സിനിമകൾ, വിവിധ മാസികകൾ, പെയിന്റിങ്ങുകൾ, ശില്പങ്ങൾ എന്നിവയടക്കം അറുന്നൂറിലധികം വസ്തുക്കളാണ് പ്രദർശിപ്പിക്കുന്നത്. ഇവയിൽ France ഇലെയും സ്വിറ്റ്സർലൻഡിലെയും സ്വകാര്യ കളക്ഷനുകളും ഉൾപ്പെടുന്നുണ്ട്. ഫ്രഞ്ച് നാച്ചുറലിസ്റ്റ് ഫെഡറേഷനാണ് ഈ വിചിത്ര കലാപ്രദർശനത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നത്. മാസത്തിൽ ഒരിക്കൽ mucem മ്യൂസിയത്തിൽ നടത്തുന്ന വ്യത്യസ്ത എക്സിബിഷൻ കാണാൻ ആളുകൾ നഗ്നരായി തന്നെ എത്തുന്നുമുണ്ട്. പ്രകൃതിവാദം പിന്തുടരുന്നവർക്ക് പറ്റിയ ലോകത്തിലെ രാജ്യം France ആണെന്നാണ് മ്യൂസിയം അധികൃതരുടെ വാദം. എന്നാൽ യൂറോപ്പിലായിക്കോട്ടെ സ്വിറ്റ്സർലൻഡ് ഒഴികെ ഒരിടത്തും കൃത്യമായി നാച്ചുറലിസം പിന്തുടരുന്നില്ല. പ്രദർശനം കാണാൻ ഇതുവരെ എത്തിയിരിക്കുന്നത് എൺപത് പേരാണ്. ഡിസംബർ ഒൻപത് വരെയാണ് പ്രദർശനം നടക്കുന്നത്. മ്യൂസിയം അധികൃതർ കാര്യവിവരങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്താണ് mucem എന്ന് നോക്കാം. The Museum of European and Mediterranean Civilization ആണ് mucem എന്നറിയപ്പെടുന്ന മ്യൂസിയം. രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ ഏഴിന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ മ്യൂസിയം ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ വ്യത്യസ്തമായ പ്രദർശനം കൊണ്ട് ശ്രദ്ധ നേടിയിട്ടുണ്ട്. പതിനേഴാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച സെന്റ് ജീൻ ഫോർട്ട് എന്ന കോട്ടയുടെ സമീപത്തായി മുൻ തുറമുഖ ടെർമിനൽ ഭാഗത്താണ് ഈ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ഇനി എന്താണ് പ്രകൃതിവാദം അഥവാ നാച്ചുറലിസം എന്ന് വ്യക്തമാക്കാം. പൊതു ഇടങ്ങളിലോ സ്വകാര്യ ഇടങ്ങളിലോ ലൈംഗിക ഉദ്ദേശത്തോടെ അല്ലാതെ പരിപൂർണ നഗ്നരായി മനുഷ്യർ ഒത്തുചേരുന്നതാണ് പ്രകൃതിവാദം. ഇതൊരു സാംസ്കാരിക കൂട്ടായ്മയായിട്ടാണ് കാണുന്നത്. ഇതിനെ അനുകൂലിക്കുന്നവർ ഇതിനെ അങ്ങനെയാണ് കാണപ്പെടുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ സ്വിറ്റ്സർലൻഡിലും ജർമ്മനിയിലുമാണ് ഈ പ്രസ്ഥാനം ആരംഭിച്ചത്. France ഇൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് എത്തിയതെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധ നേടി.
നമുക്കറിയാം, ഇത്തരത്തിൽ ഏറെ കൗതുകം ഉണർത്തുന്ന ഒട്ടനവധി കാര്യങ്ങളാണ് ലോകത്തിന്റെ ഓരോ കോണിലും നടന്നുകൊണ്ടിരിക്കുന്നത്. കലയെ സ്നേഹിക്കുന്ന മനുഷ്യർക്ക് പ്രത്യേകിച്ച് ഇത് ഏറെ കൗതുകം ഉണർത്തുന്ന വാർത്ത തന്നെയായിരിക്കും. ഇത്തരത്തിൽ ലോകത്തെ വിചിത്ര സംഭവങ്ങൾ വെറുതെ അറിയാനും കേൾക്കാനുമൊക്കെ തന്നെ ഒരു രസമാണല്ലേ?